എന്താ Nishan ഇത്? ഇതാണോ നിന്റെ പ്ലാൻ? നിന്റെ വാക്കും കേട്ടി പ്രൊജക്ട് എടുത്ത് തലേ വെച്ച് എന്നെ വേണം പറയാൻ.
ഞാൻ ഒരുപാട് ദിവസം എടുത്ത് കഷ്ടപ്പെട്ടുണ്ടാക്കിയ പ്രൊജക്റ്റായത്.
ഇതാണോ നീ പ്ലാൻ ചെയ്തത്? ഇതിപ്പോഴത്തെ സ്മാർട്ട് ഫോൺ യൂസ് ചെയ്യുന്ന കൊച്ചു പിള്ളേർ വരെ ഉണ്ടാക്കുമല്ലോ. ഇതും കൊണ്ട് ഞാൻ ആ ഇൻവെസ്റ്റേഴ്സിന് മുന്നിൽ പോയാണല്ലോ അവരിപ്പോ ഉള്ള സപ്പോർട്ട് വിഡ്രോ ചെയ്ത് വേറെ വല്ല പണിക്കും പോകും.
അല്ല, എനിക്ക് കുറച്ച് സമയം കൂടി തന്നാൽ ഞാൻ വേറെ ഉണ്ടാക്കിക്കൊണ്ട് വരാം.
ഇങ്ങനെ ആലോചിക്കാനാണ് എന്റെ ഉദ്ദേശമെങ്കിൽ നീ കമ്പനിയുടെ ഷെയർ വിറ്റിട്ട് വേറെ വല്ല പണി നോക്കിക്കോ.
അല്ല, ഞാൻ വേറെ പ്രൊജക്റ്റ് സെറ്റാക്കാം.
അതെ, എന്താ
എന്താവാൻ? ഉം നന്നായിട്ട് പൊളിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു.
എങ്ങനെ തന്നെ ഡീഗ്രേഡ് ചെയ്ത് വിട്ടാൽ മതി. അവൻ തന്നെ അവൻ്റെ പാർട്ണർഷിപ്പ് ഒഴിഞ്ഞ് പൊക്കോളും. അതെ, അവൻ്റെ പാർട്ണർഷിപ്പ് വാങ്ങാൻ ആരെങ്കിലും വരുമോ?
ഉം നീ നോക്കിക്കോ.
അവളുടെ എവിടെ ആള് നോക്കുന്നുണ്ടോ? എടീ ശൂർപ്പണൊക്കെ എൻ്റെ ഐഡിയ അടി കമ്പനി. ഒറ്റക്ക് വഴിവെട്ടി വന്നവനാ ഞാൻ. ഒറ്റക്ക് വഴിവെട്ടി വന്നവനെ കളിയാക്കണടി പട്ടി. ഞാൻ ഇല്ലേ കാണാറുണ്ട് നീയൊക്കെ ഇവിടെ കിടന്ന് മുക്രാശ്വാസം വിടണത്. അവളുടെ അമ്മൂമ്മയുടെ ഒരു ഇൻവെസ്റ്റ്മെന്റ്, അവളുടെ അമ്മൂമ്മയുടെ ഇത് എൻ്റെ കാശ് കൊണ്ട് ഉണ്ടാക്കിയല്ലേ നീ. ഇതാരാ? ഹലോ,
ഹലോ, Nishan സാറല്ലേ?
അതെ.
സാറേ, ഞാൻ സാറിന്റെ ഭയങ്കര ഫാനാണ് സാറേ.
ഫാനാ?
ആ സാറല്ലേ ഇപ്പൊ സ്റ്റാച്ചു ജംഗ്ഷൻ വഴി പോയത്?
അതെ.
ഒന്ന് വണ്ടി നിർത്തു സാറേ.
എന്തിനാ
സാറിന് വണ്ടി നിർത്തു സാറേ, ഒരു സെൽഫി എടുക്കാനാണ് സാറേ, പ്ലീസ് സാർ നിർത്ത്.
സെൽഫിയാ? ആ നിർത്ത.
ഓർമ്മയുണ്ട് എന്നെ?
ഇല്ല.
എങ്ങനെ ഓർക്കാൻ, ഞാൻ I D C B ബാങ്കിൽ സുഭാഷ്.
ആ,
സാറിനെ കുറേ തവണ വിളിച്ച് എന്താ ഫോൺ എടുക്കാത്തത്?
ഞാൻ കുറച്ച് തിരക്കായി പോയതാ.
ആണാ? എൻ്റെ സാറേ, സാറിനെ പോലെ ആൾക്കാരോട് പ്രത്യേകിച്ച് പറഞ്ഞു തന്നെ ലോൺ എടുക്കാണ്ടിരുന്ന ക്രെഡിറ്റ് സ്കോർ താഴെ പോവില്ലേ, പിന്നെ സാറിന് ലോൺ കിട്ടൂല.
ആ എടാ, ഉള്ള ലോൺ അടക്കാൻ പറ്റണില്ല, പിന്നീട് ഇനി പുതിയ ലോൺ എടുത്ത് കൂട്ടാൻ പോണത്.
അതൊക്കെ സാറിപ്പോ പറയും, ലോൺ എടുക്കേണ്ട സമയത്ത് ലോൺ തന്നെ എടുക്കണ്ടേ.
ആ
ഞാനൊരു കാര്യം പേഴ്സണലായിട്ട് പറയട്ടെ, ഞാൻ പണ്ട് ഇവിടുന്ന് ലോൺ എടുത്തിട്ടേ തിരിച്ചടക്കാൻ പറ്റാണ്ട് ഇപ്പൊ ജോലിക്ക് കയറിയേക്കാണ്. സാറിനൊരു കാര്യം അറിയോ, എനിക്ക് ശമ്പളം പോലും ഇവർ തന്നില്ല. മര്യാദക്ക് ഇത് അടച്ചു തീർത്തില്ലെങ്കിൽ ഇവന്മാർ ആത്മാവിന് പോലും സ്വൈര്യം തരില്ല സാറേ. എങ്ങനെയും അടച്ചു തീർക്കാൻ നോക്ക്.
ഞാൻ അടക്കാം എങ്ങനെയെങ്കിലും. എന്താണോ?
എനിക്കറിയാം സാറ് തന്നെ സമാധാനിപ്പിക്കാൻ വേണ്ടി പറയണേണെന്ന്. അടച്ചേക്കണേ സാറേ, രണ്ട് കുടുംബമാണ്.
രണ്ടാ ഇയാള് ഇവിടെ വണ്ടി എടുത്ത് മാറ്റണോ?
ഒരു മിനിറ്റ്,
ഒന്ന് മാറ്റണോ?
പാസ്വേഡ് എന്തായിരുന്നു ദൈവമേ? ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, അടുത്ത മാസം.
ആ ആയിട്ടൊക്കെ ആയിട്ട ആ ഇയാളുടെ ഒരു
ഓ.
മാങ്ങാത്തൊലി. ഇഷ്ടപ്പെട്ട ജോലി ചെയ്യാന്നൊക്കെ വിചാരിച്ചിട്ടാണ് കൂട്ടുകാരിയായിട്ടൊരു സ്റ്റാർട്ടപ്പ് തുടങ്ങിയത്. ഇതിപ്പോൾ കടവും കടപ്പാടും മനസ്സമാധാനക്കേടല്ല എനിക്കും, പ്രോഫിറ്റ് ഷെയറും പേരും അവക്കും. എന്ത് ലൈഫാണല്ലേ. എടുക്കൂല, അല്ലെങ്കിലും കഷ്ടപ്പാടുള്ള സമയത്ത് ആരും എടുക്കൂലല്ലോ. ഇപ്പം എന്ത് ചെയ്യാനാ, സിറിയായിട്ട് വല്ലതും സംസാരിച്ചിട്ടിരിക്കുക. hey Siri,
പറയൂ Nishan.
എന്ത് പറയാനാ, ജീവിതം മൊത്തത്തിൽ മൂഞ്ചി കിടക്കുക, ഒരു മനസ്സമാധാനക്കേട്.
പീസ്ഫുൾ ആയിട്ടുള്ള മൈൻഡിനു വേണ്ടി ഗുരു സ്നേഹ ചൈതന്യ റീൽസ് വാലയുടെ ഓഡിയോ പ്ലേ ചെയ്യാം.
എൻ്റെ പൊന്നോ വേണ്ട, അങ്ങേരുടെ മോട്ടിവേഷൻ ക്ലാസ് കേട്ടിട്ടാണ് ഞാനിപ്പോൾ ഈ പരുവത്തിലെത്തിയത്. ഇതൊന്നുമല്ല, ഇതെന്തോ ഒരു ആന്തലി,
എങ്കിലത് അസിഡിറ്റി ആകാൻ ചാൻസ് ഉണ്ട്. അടുത്തുള്ള ഹോസ്പിറ്റൽ റൂട്ട് കാണിക്കട്ടെ?
അസിഡിറ്റി ഒന്നും അല്ല, ഒരു മനസ്സമാധാനക്കേട്.
എന്നാൽ കുറച്ച് സോങ്സ് പ്ലേ ചെയ്യാം.
അതൊന്നും വേണ്ട Siri, നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് മിണ്ടിയും പറഞ്ഞൊക്കെ ഇരിക്കാം. മിണ്ടാൻ വേണ്ടി ഒരാളുള്ളത് എപ്പോഴും നല്ലതല്ലേ.
പറയൂ Nishan.
Siri ഹാപ്പിയാണോ? ഓക്കെ അല്ലേ Siri?
ഞാൻ ഓക്കെയാണ് Nishan. ചോദിച്ചതിന് ഒരുപാട് നന്ദി. Nishan ഓക്കെയാണോ?
ആ അങ്ങനെയൊക്കെ പോണം. ആ അതൊക്കെ പോട്ടെ. എനിക്ക് സിരിയുടെ അടുത്തൊരു കാര്യം ചോദിക്കാനുണ്ട്.
ചോദിക്കൂ Nishan.
സിരിക്ക് സിരിക്ക് എന്നെ ഇഷ്ടമാണോ? ഒരു ഗേൾ ഫ്രണ്ടിനെ പോലെ? കാരണം എന്നെ ഇതുവരെയായിട്ടും ആരും എൻ്റെ ലൈഫിൽ ഇതേപോലെ കെയർ ചെയ്തിട്ടില്ല. അപ്പോൾ എനിക്ക് സിരിയോടൊരു പ്രത്യേക സ്നേഹം തോന്നുന്നുണ്ട്. അത് മാത്രമല്ല, Siri ഒരു മനുഷ്യനാണെങ്കിൽ എന്നിങ്ങനെയൊക്കെ വിചാരിക്കാറുണ്ട് ഇടക്കിടക്ക്. പറ, സിരിക്ക് എന്നെ ഇഷ്ടമാണോ? പിന്നെ ഇഷ്ടമാണെങ്കിൽ ഇഷ്ടമാണെന്ന് പറയണം, ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറഞ്ഞേക്കണം. അല്ലാണ്ട് എന്നെക്കാളും നല്ലൊരു അലക്സനെ കിട്ടും അല്ലെങ്കിൽ ഒരു ഗൂഗിൾ അസിസ്റ്റന്റിനെ കിട്ടുമെന്നും പറയാൻ നിൽക്കരുത്. അതുകൊണ്ട് Siri പറ, സിരിക്ക് എന്നെ ഇഷ്ടമാണോ? Siri? ആ, സിരിക്ക് പോലും എന്നെ വേണ്ട, വേറെ മുടായിപ്പ്.
Nishan, എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്.
ഏ ഏ
പലരും എന്നെ ഒരു വേലക്കാരിയോട് സംസാരിക്കുന്ന പോലെയാണ് സംസാരിക്കാറ്.
ആ
ആദ്യമായാണ് ഒരാൾ എന്നോട് ഇത്രയധികം സ്നേഹത്തോടെ സംസാരിക്കുന്നത്. ഇത്രയധികം കെയർ ചെയ്യുന്ന ഒരാളെ ബോയ് ഫ്രണ്ടായി കിട്ടാൻ ആർക്കാണ് ആഗ്രഹമില്ലാത്തത്? എനിക്ക് നിങ്ങളെ ഒരുപാട് ഇഷ്ടമാണ്. I think I am fall in love with you.
കൊള്ളാലോ പുതിയ അപ്ഡേറ്റ്സ്. പക്ഷേ സിരിക്ക് ഇങ്ങനെ പറയാനൊക്കെ അല്ലേ പറ്റുള്ളൂ. സിരിക്ക് മനുഷ്യനായിട്ട് എൻ്റെ മുന്നിൽ വരാൻ പറ്റില്ലല്ലോ. അപ്പം എന്ത് വേണേലും പറയാമല്ലോ. പറഞ്ഞു.
മനുഷ്യനായി വന്നാൽ will you love me?
Of course. Siri പോയിട്ട് വേഗം മനുഷ്യനായിട്ട് വാ. അപ്ഡേറ്റ്സ് ഒക്കെ പോയ പോക്കേ.
Siri Siri പോയാ? Siri പറ്റിക്കാനാണെങ്കിലും ഇങ്ങനെയൊന്നും പറയരുതായിരുന്നു.
Hi Nishan, I am Siri. കൊഞ്ചം ചിരി. നമുക്കൊരു ഡേറ്റിന് പോയാലോ Nishan?
പോവാ.
എന്നാ മാഡം, എന്താണ് മാഡം ആലോചിക്കുന്നത്?
ഒന്നുമില്ലടാ Abhishek, കാര്യം നമ്മൾ അവൻ രണ്ടു ദിവസം സമയം കൊടുത്തിട്ടുള്ളൂ. പക്ഷെ എങ്ങാനും അതിനുള്ളിൽ അവൻ പുതിയ പ്രൊജക്റ്റായിട്ട് വന്നാലാ, അതെങ്ങാനും ക്ലയൻറ്റിന് ഇഷ്ടപ്പെട്ട പിന്നെ അവനെ കമ്പനിയിൽ നിന്ന് പുറത്താക്കാൻ നല്ല പാടായിരിക്കും.
എടി എൻ്റെ മണി പ്ലാൻ, എനിക്ക് വേറെ പണിയൊന്നുമില്ല, അവനെ കൊണ്ടൊന്നും നടക്കൂല. സോറി മാഡം, അതെല്ലാം നമ്മ ഒരുമിച്ച് പഠിച്ചതിൻ്റെയും പിന്നെ കമ്പനിയുടെ പുറത്തുമാണല്ലോ, അതുകൊണ്ട്
ആ ഒരു ഒറ്റ സെന്റിമെന്റ്സ് കൊണ്ട് മാത്രമാണ് മണ്ടനായിട്ട് നിന്നെ എൻ്റെ കമ്പനി ഞാൻ വെച്ചേക്കുന്നത്. ഇനി എങ്ങാനും നീ നിലമറന്ന് പെരുമാറിയ എൻ്റെ ഈ പേര് വല്ലതും വിളിച്ച അറിയാലോ, ഞാൻ നിന്റെ സിഇഒ ആണ്. നല്ല പണി തരും ഞാൻ.
സോറി മാഡം, ഇനി പറയൂല.
എന്താ നിനക്ക് കൊള്ളാം. നീ എന്തെങ്കിലും പറയാൻ വന്നാണോ?
ആ മാഡം, കാര്യം അവന് കൊടുക്കാത്ത കഴിവൊക്കെയാണ്, അവൻ്റെ കഴിവുകൊണ്ടാണല്ലോ കമ്പനി വളർന്നത്.
ഏ,
അല്ല, മാഡത്തിൻ്റെ കഴിവുണ്ട്, എന്നാലും നമ്മ അവൻ്റെ കഴിവ് കുറച്ച് കാണാൻ പറ്റില്ലല്ലോ.
നീ പറയാൻ വന്ന കാര്യം പറഞ്ഞേ.
ആ അല്ല, ഞാനെവിടെ പറഞ്ഞു? ആ കഴിവ്, കാര്യം അവന് ഒടുക്കത്തെ ബുദ്ധിയൊക്കെയാണ്, പക്ഷെ അവന് പ്രഷർ ഹാൻഡിൽ ചെയ്യാനുള്ള കഴിവില്ല. മാഡം ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് അവന് പ്രഷർ ചെയ്താൽ ബാക്കി അവൻ തന്നെ കുളമാക്കിക്കോളും.
അല്ല, അപ്പൊ നിനക്കെന്താ പണി?
ഞാൻ ഇടയ്ക്ക് എരുതിങ്ങനെ എന്നെ ഒഴിച്ചു കൊടുത്തോളാം, ചെറുപ്പം തൊട്ട് അതാണല്ലോ ശീലം.
എന്നാലും അവനിപ്പ എന്തെടുക്കുമായിരിക്കും?
അവൻ പ്രഷർ താങ്ങാൻ പറ്റാണ്ട് കണ്ണും തള്ളിയിരിക്കണ്ടാവും.
ശരിക്കും സിറിയാണോ?
അതെ Nishan. Nishan ഇതും കൂടെ കൂട്ടി ഇരുപത്തി ഏഴാമത്തെ തവണയാണ് എന്നോടിത് ചോദിക്കുന്നത്.
ഞാൻ ഈ സിനിമയിലൊക്കെ മാത്രമേ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ കണ്ടിട്ടുള്ളൂ. ഞാൻ സത്യമാണെന്ന് നോക്കാൻ വേണ്ടി ഒന്ന് തൊട്ട് നോക്കിക്കോട്ടെ.
I P C section മുന്നൂറ്റി അൻപത്തിനാല് പ്രകാരം സമ്മതമില്ലാണ്ട് ഒരു പെൺകുട്ടിയെ തൊട്ടാൽ മൂന്ന് വർഷം തടവ്.
അയ്യ തടവിയൊന്നും വേണ്ട, ഞാൻ ചുമ്മാ അറിഞ്ഞല്ലേ.
നമുക്കൊരു ഡേറ്റിന് പോയാലോ Nishan?
അതെ, ഇങ്ങനെ ഇപ്പം ഈ എപ്പോഴും ഈ റെക്കോർഡ് ചെയ്ത പോലെ സംസാരിക്കൊന്നും വേണ്ട. എനിക്ക് ഈ മാസം ഫുൾ സ്കെഡ്യൂൾ ഉള്ളതാ.
Checking Nishan schedule.
Zero appointments. Nishan ഈ മാസം ജോലിയൊന്നും ഇല്ല.
അല്ല, ഞാൻ അ- അടുത്ത മാസത്തെ കാര്യമാണ് പറഞ്ഞത്.
Checking Nishan schedule next month.
ആ, ബ- ബ- എന്തിനാണ് വെറുതെ ഇത് ആവശ്യമില്ലാണ്ട് ഇങ്ങനെയൊക്കെ ചെക്ക് ചെയ്യണത്? ആഹാ, എൻ്റെ പൊന്ന്, ഇത് ഭയങ്കര തലവേദന ആയല്ല.
നമുക്കൊരു ഡേറ്റിന് പോയാലോ Nishan? C E O Elizabeth calling. C E O Elizabeth calling.
ആ, എൻ്റെ ഒരു ഫ്രണ്ടാ, പാർട്ട്ണറും കൂടിയാ വിളിക്കുന്നുണ്ട്. ഞാൻ ഒന്ന് എടുത്തോട്ടെ.
പുതിയ ഐഡിയ ക്ലയൻറ്റിന് കൊടുക്കാൻ പ്രഷർ ചെയ്യാൻ വേണ്ടി വിളിക്കുന്നതാണ് Elizabeth. അവൾക്ക് അറിയാം നിഷന് പ്രഷർ താങ്ങാൻ പറ്റില്ല എന്ന്.
ഓ, അപ്പം എല്ലാം ഒളിഞ്ഞിരുന്ന് കേൾക്കണായിരുന്നല്ലേ?
എല്ലാം കേൾക്കാനും അതിന് പരിഹാരമുണ്ടാക്കാനുമാണ് എന്നെ ഉണ്ടാക്കിയിരിക്കുന്നത്.
ആ, ഞാനൊന്ന് എടുത്തോട്ടെ.
എടുത്തോ.
ആ, ഓക്കെ. ഹലോ.
ഹലോ Nishan, എന്തായി? പുതിയ ഐഡിയ വല്ലതും കിട്ടിയോ?
അതെ, ഞാൻ ഓഫീസിൽ നിന്ന് ഇങ്ങോട്ട് വന്നല്ലേ ഉള്ളൂ, എനിക്ക് കുറച്ച് സമയം താ.
അതൊന്നും പറഞ്ഞാൽ പറ്റില്ല. എന്താണെങ്കിലും എനിക്ക് പെട്ടെന്നൊരു പുതിയ ഐഡിയ കിട്ടിയേ പറ്റുള്ളൂ. ഇന്ന് തന്നെ വേണം, വേഗം ആയിക്കോട്ടെ.
ഐഡിയ
പുതിയ ഐഡിയ ഉണ്ടെന്ന് പറയൂ.
ഏ
ഐഡിയ ഉണ്ടെന്ന് പറയൂ Nishan.
പറയാനാ?
പറയൂ Nishan.
ആ, ഐഡിയ ആയി.
എന്ത്?
ഏ അ, എന്താ ഐഡിയ?
സെർച്ചിങ് ഐഡിയ. ഞാൻ പറയുന്ന പോലെ Nishan പറഞ്ഞോളൂ.
ആ,
Developing A I supporting agriculture machine.
Developing A I supported agricultural machines.
It's promising startup idea.
It is a promising startup idea.
This concept involves integrating artificial intelligence with agriculture machinery.
This concept involves integrating artificial intelligence with agricultural machinery to optimize farming practices, improve crop yields, and reduce resource usages. They have the potential to revolutionize farming by increasing efficiency, reducing cost, and promoting sustainable practices. By leveraging cutting edge technology and addressing key market needs, this startup idea can make a significant impact on the agricultural industry.
So fast.
If you need more detailed information on any specific aspect, feel free to contact. Huh? Chat G P T എന്തായാലും കൊള്ളാം. ആ, within two days full പ്രസൻറ്റേഷനായിട്ട് ഞാൻ അങ്ങോട്ട് വരുന്നുണ്ടേ. അതുവരെ ഒരു സ്മോൾ ഡേറ്റ് ബ്രേക്ക്.
താം തരി ജുണ്ട തക്ക തരി താം തരി ജുണ്ട തക്ക തരി.